മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് വണ്ടിപ്പെരിയാർ എച്ച്ആർപിഇ യൂണിയന്റെയും കെപിഡബ്ല്യു യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ദിനാചരണ ചടങ്ങുകൾ നടത്തി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തിരവയം കോളേജ് ഓഫ് നഴ്സിംഗ്, പെരിയകുളം, തേനി. 2009 മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവയം കോളേജിന്റെ 16-ാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം 100% ജോലിയും വാഗ്ദാനം നൽകുന്നു. 2025-26 അധ്യയന വർഷത്തെ BSc Nursing, Physiotherapy, BSc Radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9788889595 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. തിരവയം നഴ്സിംഗ് കോളേജ്, പെരിയകുളം, തേനി. ജനഹൃദയങ്ങൾ കീഴടക്കിയ ജനപ്രതിനിധിയും ഒപ്പം കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് വണ്ടിപ്പെരിയാറിൽ കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന അർപ്പിക്കുകയും അനുസ്മരണ യോഗം സംഘടിപ്പിക്കുകയും ചെയ്തത്. കെപിഡബ്ല്യു യൂണിയന്റെയും എച്ച്ആർപി യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി എച്ച്ആർപി യൂണിയൻ ഓഫീസിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗം ഡിസിസി ജനറൽ സെക്രട്ടറിയും കെപിഡബ്ല്യു യൂണിയൻ ഭാരവാഹിയുമായ ഷാജി പൈനാടത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പൊതുപ്രവർത്തകർക്കും എല്ലാ കാലത്തും വലിയ ഒരു ആവേശം നൽകിയിട്ടുള്ള ആളാണ് ബഹുമാന്യനായ ഉമ്മൻചാണ്ടി. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ജീവകാരുണ്യ പ്രവർത്തനം എന്ന് അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിൽ തെളിയിച്ചു. എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ രംഗത്ത് സജീവമായി നിൽക്കണമെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയേ മതിയാവൂ എന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് എല്ലാ പൊതുപ്രവർത്തകർക്കും ബോധ്യമായത്.
എച്ച്ആർപി യൂണിയൻ ഭാരവാഹി വി ജി ദിലീപ്, നേതാക്കളായ എം ഉദയസൂര്യൻ, കെ എ സിദ്ദിഖ്, പി എ അബ്ദുൾ റഷീദ്, മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരായ രാജൻ കൊഴുവമ്മാക്കൽ, ബാബു ആന്റപ്പൻ തുടങ്ങിയ നേതാക്കൾ സംസാരിക്കുകയും ചെയ്തു. നിരവധി പ്രവർത്തകരാണ് അനുസ്മരണ യോഗത്തിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.